ഓ, ഇവളുടെ കുളി ഇതുവരെ കഴിഞ്ഞില്ല. രാവിലെ തന്നെ കുളിച്ചിട്ട് ഇവിടെ പോവാനുള്ള മാതിരി. ഓ, വന്നല്ലോ. കുളിച്ച് സുന്ദരിയായിട്ട് ആരെ കാണാൻ പോവാനാ? പിന്നെ എന്നാ മോളെ എണീറ്റിട്ടുണ്ട്, ഓക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്ക്. ആ, മോളെ എണീറ്റാ? മോള് മുഖം കഴുകാല്ലേ? ആ, ഞാനിത് ഫേസ് വാഷ് ഇടായിരുന്നു ഉമ്മ. അല്ലേ, ആയി ശരി. ആ, എന്നിട്ട് മോള് ഇവിടെ ഇരിക്കട്ടാ, ഞാൻ ഖദീജനോട് പറഞ്ഞേക്കണ മോക്ക് ചായ എടുത്തിട്ട് കൊണ്ടുവരാൻ. എനിക്കാരും കൊണ്ടുപോയി തരണ്ട, ഞാൻ പോയി കുടിച്ചോളാം. പിന്നെ കട്ടൻ ചായ ഒന്നും എനിക്ക് വേണമെന്നില്ല. അതൊന്നും സാരില്ല മോളെ, അതൊക്കെ അവള് ചെന്ന് കൊണ്ടുവന്നോളൂ. മോക്കിപ്പോ ഇവിടെ പരിചയമായിട്ട് വരുന്നല്ലേ ഉള്ളൂ, അതൊന്നും സാരില്ല, മോള് ഇവിടെ ഇരുന്നിട്ടാ. ഓ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് ചായ കുടിച്ചോളാം. ഓക്കെ ഖദീജ. ആ ഖദീജ, പിന്നെ കുറച്ച് ഇതാ ഇതും കൂടി തിരുമ്പിക്കോ. ആ കല്ലുമ്മ പോയിട്ട് നല്ലോണം തിരുമ്പ്.
ഇത്ത എന്തിനാ വാഷിംഗ് മെഷീൻ തിരുമ്പാതെ കല്ലുമ്മ പോയി തിരുമ്പണത്?
അത് ഉമ്മ പറഞ്ഞതാണ് വാഷിംഗ് മെഷീൻ തിരുമ്പണ്ടാന്ന്. ഉമ്മയുടെ ഡ്രസ്സിലത്തെ ചളിയൊന്നും പോവില്ലത്രേ, അപ്പൊ അതുകൊണ്ടാ കല്ലിൽ തിരുമ്പണത്.
ഇങ്ങ് തന്നെ ഇത്ത, എന്റെ ഡ്രസ്സുണ്ട് കഴുകാൻ, ഞാൻ എല്ലാം കൂടി വാഷിംഗ് മെഷീനിലിട്ട് കഴുകിക്കോളാം.
ഏയ് അതൊന്നും വേണ്ട, ഉമ്മ എന്തെങ്കിലുമൊക്കെ പറയും.
ഉമ്മ ഒന്നും പറയുന്നില്ല, ഉമ്മയോട് ഞാൻ പറഞ്ഞോളാം.
വേണോ?
ആ വേണം, ഇത്ത അങ്ങോട്ടേക്ക് മാറിക്കേ.
എടി, നീയാണോ എന്റെ ഡ്രസ്സ് വാഷിംഗ് മെഷീൻ ഇട്ടത്? അത് ഉമ്മ ഫാത്തിമാണ് പറഞ്ഞത് ഞാൻ തിരുമ്പിക്കോളാന്ന്. ആര് ഫാത്തിമേ? ഞാൻ നിന്നോട് ചോദിക്കട്ടെ. ഓ, കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങാറായല്ലോ അപ്പൊ. അല്ല, മോളെന്തിനാ മോളെ വാഷിംഗ് മെഷീനിലൊക്കെ തിരുമ്പാൻ പോയത്? ഞാൻ അവിടെ പറയണ്ടേ, എന്റെ ഡ്രസ്സാണെങ്കിലോ എനിക്ക് കല്ലുമ്മ തിരുമ്പിയാലേ ശരിയാവുള്ളൂ. ഞാൻ അവളോട് പറഞ്ഞതാ വാഷിംഗ് മെഷീനിൽ തിരുമ്പണ്ടാന്ന്. എന്തായാലും ഞാൻ തിരുമ്മിക്കൊണ്ട്. ഇനി അഥവാ ഇനി ഉമ്മക്ക് ഉമ്മന്റെ കല്ലുമ്മ തന്നെ തിരുമ്പണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഉമ്മന്റെ അടുത്ത് കല്ലുമ്മ തിരുമ്മിക്കോളി. അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാ പിന്നെ മോള് തിരുമ്പാണെങ്കിൽ മോള് വാഷിംഗ് മെഷീനിൽ തിരുമ്പിക്കോ. ആ, എനിക്ക് മോളോട് കാര്യം പറയാണ്ടായിരുന്നു. എന്റെ മോളതും എന്റെ മരോളതൊക്കെ പൊന്നൊക്കെ ഞാൻ എന്റെ ലോക്കറിൽ വെക്കലാണ്. അപ്പൊ മോള് വേണമെങ്കിൽ തന്നാലും ഞാൻ ഭദ്രമായിട്ട് ലോക്കറിൽ വെച്ചോളാം. അതൊന്നും സാരമില്ല, എന്റെ ഗോൾഡ് ഞാൻ എന്റെ അവിടെ ലോക്കറിൽ തന്നെ വെച്ചിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പം ഉമ്മന്റെ കയ്യിൽ തന്ന് ഇനി അത് എന്റെ ഉപ്പാനോട് വിളിച്ച് പറഞ്ഞ് എന്തിനാണ് വെറുതെ, അത് എന്റെ ലോക്കറിൽ തന്നെ നിന്നോട്ടെ. ഓക്ക് അതിന് പറയാൻ മാത്രം പൊന്നൊന്നുമില്ലേനു. ഓക്ക് ആകെ കുറച്ച് പൊന്നേ ഓരോ വീട്ടുകാർ കൊടുത്തിട്ടുള്ളൂ. അതന്നെ ഇപ്പൊ അതാ ഈ ഇവിടുത്തെ കല്യാണം കഴിഞ്ഞിട്ട് കടങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു. ആ കടങ്ങളൊക്കെ വീട്ടിയത് ആ പൊന്നെടുത്തിട്ടാ. അത് ശരി, ഇത്താടെ സമ്മതം ചോദിക്കാതെ ഉമ്മ അവരുടെ ഗോൾഡൊക്കെ എടുത്തിട്ട് ഇവിടുത്തെ കടങ്ങളൊക്കെ വീട്ടിലേ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലമ്മ. അവരുടെ സമ്മതം ഇല്ലാതെ അവരുടെ ഗോൾഡ് എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. എന്തായാലും എന്റെ ഗോൾഡ് ഞാൻ ആർക്കും കൊടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. എന്റെ ഗോൾഡ് എന്റെ ലോക്കറിൽ തന്നെ ഞാൻ വെക്കുള്ളൂ. അത് കിട്ടുന്ന ആരും മനസ്സുകൊണ്ട് വിചാരിക്കുന്നു വേണ്ട. കിട്ടേണ്ടത് കിട്ടിയപ്പം ആൾക്ക് മനസ്സിലായി.